ഹായ് കൊച്ചു കൂട്ടുകാരെ, യൂട്യൂബിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ അടുത്തിടെയായി ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ചിത്രത്തിൽ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ചിത്രമാണ് നിങ്ങൾ ഏവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. ചിത്രം ഏതെന്ന് ഏവർക്കും മനസ്സിലായെങ്കിൽ വളരെ പെട്ടെന്ന് കമൻറ്റുകൾ എഴുതാൻ മറക്കരുത്. നിങ്ങളുടെ കൈപ്പത്തിയിലെ ചൂണ്ടുവിരൽ കൊണ്ട് വളരെ പെട്ടെന്ന് അതിമനോഹരമായ കമൻറ്റുകൾ നൽകുക. ഈ ചിത്രത്തിൽ മോഹൻലാലിനോടൊപ്പം ഗമയിൽ ഇരിക്കുന്ന കുട്ടി ആരാണെന്ന് മനസ്സിലായോ? മലയാളത്തിന്റെ പ്രിയ നടൻ അഗസ്റ്റിന്റെ മകളും നടിയുമായ ആൻ അഗസ്റ്റിനാണ്. നടി തന്റെ ഫേസ്ബുക്കിലാണ് ഈ പഴയ ചിത്രം ആരാധകർക്കായി പങ്കുവച്ചിട്ടുള്ളത്. ഈ ചിത്രം എവിടെ വെച്ച് എടുത്തിട്ടുള്ളതാണ് എന്ന് ചോദിച്ച ആരാധകന് ഒരു ഫംഗ്ഷനിൽ വെച്ചെടുത്ത ചിത്രം ആണ് എന്നാണ് നടി മറുപടി പറഞ്ഞിട്ടുള്ളത്. കണിമംഗലം കോവിലകത്തെ തമ്പുരാനും തങ്ങളങ്ങാടി ബാപ്പൂട്ടിയുടെ മകളും എന്നാണ് ചിത്രത്തിനടിയിൽ ആരാധകരുടെ കമൻറ്റ്.